പരിശുദ്ധ പിതാവിനും ഈശോ മിശിഹായ്ക്കും അമ്മ മാതാവിനും ആദ്യം തന്നെ സ്തുതി പറയുന്നു. ഈ അവസരം ഇവിടെ നിൽക്കാൻ തന്നതിന് അമ്മയോടും ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി പതിനൊന്നിനാണ് ആദ്യമായി ഇവിടെ വന്നതും ഉടമ്പടി എടുത്തതും. അത് എൻ്റെ അമ്മയിലൂടെയാണ് ഞാനിവിടെ എത്തിയത്. എൻ്റെ അമ്മയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതും എന്നെ ഈ മാതാവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നതും. ഞാനൊരു കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്. ആഴ്ചയിലെല്ലാം ജപമാലയും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടായിരുന്നു. മാതാവിനോട് എനിക്കിഷ്ടവും ഒക്കെ ഉണ്ടായിരുന്നു. വീട്ടിലും ഞാനൊരു അക്രൈസ്തവയാണ്. അപ്പോൾ വീട്ടിലും പ്രാർത്ഥനയൊക്കെ ഉണ്ട്. എൻ്റെ പ്ലസ് ടു പഠനത്തിന് ശേഷം എനിക്ക് എൻ്റെ കോളേജ് പഠനം നടന്നിട്ടില്ലായിരുന്നു. എൻട്രൻസ് ഒക്കെ എഴുതണമെന്നൊക്കെ വിചാരിച്ചപ്പോഴും ഫാമിലി കുറച്ച് ഫിനാൻഷ്യലി ട്രബിളൊക്കെ ആയപ്പോൾ എൻ്റെ പഠനമൊക്കെ മുടങ്ങി. അപ്പോൾ എനിക്ക് ദൈവത്തിനോടുള്ള വിശ്വാസമൊക്കെ കുറേശ്ശെ നഷ്ടപ്പെട്ടു തുടങ്ങി. എന്നും ഒരു ഓട്ടോ പ്ലേ ഇട്ടതുപോലെ രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുമെന്നല്ലാതെ വിശ്വസിച്ചൊന്നും ചെയ്യുകയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു കോച്ചിങ് സെൻറ്ററിൽ പ്രവേശിക്കാൻ അവസരം കിട്ടി. അങ്ങനെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അമ്മയുടെ ഒരു കൂട്ടുകാരി കൃപാസന പത്രം അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു. അവർക്ക് കിട്ടിയ കുറേ അനുഭവങ്ങളും സാക്ഷ്യങ്ങളൊക്കെ അമ്മയെ പറഞ്ഞ് കേൾപ്പിച്ചു. അപ്പോൾ ഇതിന് മുന്നേ അമ്മയ്ക്ക് പത്രങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അന്ന് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരു വിശ്വാസവും തോന്നിയില്ല. ഇതൊക്കെ വെറുതെ ആയിരിക്കും, ഇത്രയൊക്കെ ആളുകൾ പറയുമോ, അങ്ങനെയൊക്കെ ഞാൻ മനസ്സാലെ ചിന്തിച്ചു, ആരോടും പറഞ്ഞില്ലേലും. അപ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്ന വീട് വാടക കൊടുക്കാൻ വയ്യാതെ ഞങ്ങൾക്ക് അവിടുന്ന് അമ്മയുടെ കുടുംബ വീട്ടിലേക്ക് വരേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ ബന്ധുക്കളുടെ കൂടെയായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ എൻ്റെ പഠനമൊക്കെ അങ്ങനെയാണ് കുറേശ്ശെ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി, വിശ്വാസമെല്ലാം നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഉടമ്പടി എടുത്തതും ഞങ്ങൾക്ക് താമസിക്കാൻ കിട്ടിയ വീട്ടിൽ അമ്മ ഈ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴും മാതാവിൻ്റെ ഈ ഒരു ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന ഈ സാന്നിധ്യം എന്നിലൊരു മാറ്റം ഉണ്ടാക്കി. എനിക്കും കൂടെ ഇരുന്ന് പോയി പ്രാർത്ഥിക്കാൻ തോന്നി. അങ്ങനെ ഞാനും പോയിരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഞാൻ ആദ്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും, അതായത് ഞാനും എൻ്റെ അനിയനും അമ്മയാണ് വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ അച്ഛൻ പുറത്താണ്. അപ്പോൾ ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റിയൊരു വീട് തരണേ മാതാവേ എന്ന് ആദ്യം പ്രാർത്ഥിച്ചു. മാതാവ് അതെനിക്ക് സാധിച്ചു തന്നു. അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. അതെനിക്ക് മാതാവിൽ ഭയങ്കര വിശ്വാസം ഉണ്ടാക്കി. അതിനുശേഷം ഞാൻ എന്നും അമ്മയുടെ കൂടെ വൈകുന്നേരം അമ്മയുടെ ഉള്ള ഉടമ്പടി പ്രാർത്ഥന കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ എൻ്റെ ഓരോ ആവശ്യങ്ങളും ഞാൻ മാതാവിനോട് പറയും. ഒരു അമ്മ എങ്ങനെയാണോ മകളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ചെയ്യുന്നത്, അതുപോലെ എൻ്റെ കൂടെ ആ മാതാവ് എൻ്റെ ആവശ്യങ്ങൾ ഓരോന്നും, ചിലപ്പോൾ ഞാൻ പറയാത്തത് കാര്യങ്ങൾ തന്നെ മാതാവ് എനിക്ക് സാധിച്ചു തരും. അത് വളരെ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും സാധിച്ചു തന്നു തുടങ്ങി. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. അപ്പോഴും ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അമ്മയുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ താമസിച്ചിരുന്ന വീട്ടിൽ ആദ്യം കുറേ നാളത്തെ വാടകയൊക്കെ കൊടുക്കാൻ പറ്റി. പിന്നീട് വാടക കൊടുക്കാനായപ്പോൾ അവിടുത്തെ ഓണർ പ്രശ്നമായി. അപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ. അപ്പോഴേ മാതാവാണെങ്കിൽ ആ ഓണർ വന്നിട്ട് പറഞ്ഞു, എൻ്റെ എക്സാം തീരുന്നത് വരെ അവിടെ താമസിച്ചോ, വാടകയൊന്നും തരണ്ട, പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അത് അത് വലിയൊരു സഹായമായിരുന്നു മാതാവിൻ്റെ. ഇല്ലാണ്ട് ഒന്നും നടക്കില്ല, സാധാരണ ആരും അങ്ങനെ ചെയ്യത്തില്ലല്ലോ. അപ്പോൾ മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് അതങ്ങനെ നടന്നത്. ജാനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനൊന്നാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പത്രമൊക്കെ വാങ്ങിക്കൊണ്ട് പോയപ്പോഴും ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നതല്ലാതെ പത്രമൊന്നും കൊണ്ടു കൊടുന്ന് കൊടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. എപ്പോഴും ക്ലാസ്സിന് പോകും വരും, രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പത്രം കൊണ്ട് കൊടുക്കാൻ എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു. ആളുകളുടെ അടുക്ക് എങ്ങനെ കൊടുക്കും, ഒരെണ്ണമൊക്കെ കൊണ്ട് കൊടുക്കും, ആരെങ്കിലും വാങ്ങിയില്ലെങ്കിൽ അല്ലെങ്കിൽ വേണ്ട കിട്ടിയെന്നൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് വിഷമമായിട്ട് ബാക്കി കൊടുക്കാതെ തിരിച്ച് കൊണ്ടുവരും. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയും എൻ്റെ എക്സാം അടുത്തു. എക്സാം അടുത്തപ്പോൾ മാർച്ച് മാസമായപ്പം എൻ്റെ രജിസ്ട്രേഷൻ്റെ ടൈമായി. അപ്പോൾ ഞങ്ങൾ മുന്നേ താമസിച്ചിരുന്ന വീട്ടിലായി പോയിരുന്ന എൻ്റെ ഞങ്ങളുടെ വീട്ടിലെ ഒരുപാട് സാധനങ്ങൾ, എൻ്റെ സർട്ടിഫിക്കറ്റും എല്ലാം. അപ്പോൾ അവിടെ ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് എന്താ പറയുക, എൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ സർട്ടിഫിക്കറ്റ് രജിസ്ട്രേഷന് മുന്നേ എനിക്ക് എടുത്തു കിട്ടണേ മാതാവേന്ന്. പക്ഷേ ഒരു വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതെനിക്ക് തോന്നുന്നു ഞാൻ ഉടമ്പടി ആത്മാർത്ഥമായിട്ടൊന്നും ചെയ്തില്ല, അതായത് പത്രമൊന്നും കൊടുക്കുകയോ അതൊക്കെ കൊണ്ടാവും ഒരുപാട് താമസം എടുത്തു. അപ്പോഴാണ് യൂട്യൂബിൽ ഒരു സാക്ഷ്യം കേട്ടതിൽ ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം ഞാൻ കേട്ടത്. അപ്പോൾ ഞാനും പ്രാർത്ഥിച്ചു. മാർച്ച് മാസം പതിമൂന്നാം തീയതി വെച്ച് ഡേറ്റ് പ്രാർത്ഥിച്ചു. അങ്ങനെ മാതാവ് എനിക്ക് ആ ഡേറ്റിനടുത്ത് തന്നെ സമയത്ത് എൻ്റെ സർട്ടിഫിക്കറ്റ് അമ്മ പോയി അവരോട് സംസാരിക്കുകയും ഒരു പ്രശ്നവും ഇല്ലാതെ അവർ സാധനങ്ങളെല്ലാം വിട്ടു തരികയും എനിക്ക് സർട്ടിഫിക്കറ്റ് പറഞ്ഞ സമയത്തിനുള്ളിൽ സമർപ്പിക്കാനും രജിസ്ട്രേഷൻ ചെയ്യാനും എല്ലാത്തിനും കഴിഞ്ഞു. പിന്നെ പരീക്ഷയുടെ സമയമായപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ എന്നോട് ഇവിടുത്തെ സിസ്റ്റേഴ്സ് പറഞ്ഞു, പൂർണ്ണമായിട്ട് മാതാവിൽ അർപ്പിക്കുക, അല്ലാതെ പഠിച്ച് എപ്പോഴും അങ്ങനെ എന്താ പറയുക മനസ്സിന് അസ്വസ്ഥതയൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കെപ്പോഴും മനസ്സിൽ നമ്മൾ പഠിക്കാതെ എങ്ങനെ ഇതൊക്കെ കിട്ടുന്നത് അങ്ങനെ ഒരു ചിന്തയായിരുന്നു. എന്നാലും പ്രാർത്ഥിക്കും, എന്താ പൂർണ്ണമായിട്ടും മാതാവിൽ ഏൽപ്പിച്ചിട്ടില്ലായിരുന്നു. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് പറഞ്ഞാൽ അറിയില്ല. ചില അച്ഛൻ്റെ ധ്യാനങ്ങളിലും അച്ഛൻ പറയാറുണ്ട്, നിങ്ങളെ നിയോഗങ്ങളും എല്ലാം നിങ്ങൾ മറന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയും മാതാവിൻ്റെ കാര്യങ്ങൾ നിയോഗങ്ങളിലും നിബന്ധനകളും പറഞ്ഞിട്ടുള്ളത് ചെയ്യാനും പറയുമായിരുന്നു. പക്ഷെ അതും എനിക്കതെങ്ങനെ ചെയ്യണം, അതെങ്ങനെ നടക്കും, പഠിക്കാതെ എങ്ങനെയാണ് പരീക്ഷ പാസ്സാവുക, ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ചിന്ത. അങ്ങനെ എക്സാം കഴിഞ്ഞു. എക്സാം നല്ല അത്യാവശ്യം ടഫായിരുന്നു. എങ്കിലും അന്ന് അന്നത്തെ ദിവസം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയായിരുന്നു ക്ലാസ്സിലിരുന്നത്. എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, മാർക്കൊന്നും പ്രതീക്ഷിച്ച പോലെ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഭയങ്കര ഡൗൺ ആയിപ്പോയി ആ ഒരു സമയം. എനിക്ക് എന്താ ആദ്യം ഇവിടെ സിസ്റ്റേഴ്സ് പറഞ്ഞ പോലെ ചെയ്യേണ്ടാ മതിയായിരുന്നു, എന്താ മാതാവിൽ മുഴുവനായിട്ട് അർപ്പിച്ചാൽ മതിയായിരുന്നു, ഇങ്ങനെയൊക്കെ തോന്നി. പിന്നെ ഞാൻ കുറേ <clears throat> വിഷമിച്ചിരുന്നു. വിഷമിച്ചിരുന്ന് ഒരു ദിവസം രാവിലെ ഡെയിലി ബ്രെഡിൽ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ കൂടുതൽ വിഷമിക്കുമ്പോഴാണ് നിങ്ങൾ ദൈവത്തെ വിളിക്കേണ്ടത്. അതുപോലെ നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾക്ക് ദൈവത്തെ വിളിക്കാതിരിക്കാൻ തോന്നുന്നത്, നിങ്ങളുടെ മനസ്സിൽ പ്രാർത്ഥിക്കാണ്ടിരിക്കാൻ തോന്നുന്നത്, ആ സമയം നിങ്ങളതിനെ അതിജീവിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് ഞാൻ സന്ധ്യാസമയത്ത് എനിക്ക് ചിലപ്പോൾ ജപമാലയൊന്നും ചൊല്ലാൻ എൻ്റെ മനസ്സിൽ വരില്ല, വെറുതെ ഇങ്ങനെ ഉടമ്പടി പ്രാർത്ഥന മാത്രം ചൊല്ലിയിട്ട് ഞാൻ പോവുമായിരുന്നു. പക്ഷേ പിന്നെ സന്ധ്യാപ്രാർത്ഥനയോടൊപ്പം ഞാൻ ജപമാല ചൊല്ലാനും എന്താ പറയുക സന്ധ്യാപ്രാർത്ഥന ചൊല്ലാനും തുടങ്ങി. അതിനുശേഷം എനിക്ക് വലിയൊരു ആത്മവിശ്വാസമായിരുന്നു, എന്ത് വന്നാലും എൻ്റെ കൂടെ മാതാവ് കാണും എന്നെനിക്കൊരു വിശ്വാസം വരാൻ തുടങ്ങി. അങ്ങനെ ഒരു റിസൾട്ട് വന്നു. എനിക്ക് എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടിയില്ല. പക്ഷേ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്കൊരു ഗവൺമെൻറ് സീറ്റിൽ അഡ്മിഷൻ കിട്ടണേ, ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യത്തിനനുസരിച്ച് ഫീസൊക്കെ അടയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അപ്പോൾ ഗവൺമെൻറ് സീറ്റിൽ അഡ്മിഷൻ കിട്ടണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. ഇന്നലെ അങ്ങനെ എൻ്റെ മെഡിക്കൽ അലൈഡിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു. അതിലെനിക്ക് ഹോമിയോപ്പതിയിൽ എറണാകുളത്ത് അഡ്മിഷൻ അലോട്ട്മെൻറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മാതാവിൻ്റെ സഹായം കൊണ്ടാണ് എനിക്കത് കിട്ടിയത്. ഇല്ലായിരുന്നുണ്ടെങ്കിൽ എനിക്കത് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് റാങ്ക് കുറഞ്ഞ ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കിട്ടാനെന്നൊക്കെ ആയിരുന്നു. പക്ഷേ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ എനിക്കത് കിട്ടി. അതിൽ മാതാവിൻ്റെ സഹായത്തിന് ഒരുപാട് നന്ദി. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, പത്രം കൊടുക്കുന്ന കാര്യമാണ്. പത്രങ്ങൾ കൊടുക്കാൻ എനിക്ക് ആദ്യം ചമ്മലായിരുന്നു. അപ്പം ആ ചമ്മൽ മാറിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങിയപ്പോൾ അതിനകത്ത് ഓരോ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ പറയുന്നത് കേട്ടു. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും നിയോഗങ്ങൾ വെച്ചിട്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളെന്തെങ്കിലും പൂർണ്ണമായിട്ട് അത് ചെയ്യാത്തത് കൊണ്ടായിരിക്കും, ചെയ്യേണ്ടതാണല്ലോ നമ്മുടെ ഉടമ്പടി, അപ്പം അത് ചെയ്യാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് അവരെല്ലാം പത്രം കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് അവർക്ക് ഒരുപാട് സഹായങ്ങളും സാക്ഷ്യങ്ങളും ഒക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അതുപോലെ ചെന്നിട്ട്, ഞങ്ങൾ അവിടുത്തെ ഒരു പള്ളിയുണ്ട്, ഞാൻ സ്ഥിരം വെള്ളിയാഴ്ചകളിൽ പോകാറുള്ളതാണ്. അപ്പം അവിടെ പോയിട്ട് പത്രങ്ങൾ കൊടുക്കാൻ തുടങ്ങി.
ആദ്യമൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കൊടുത്തിട്ട് ഞാൻ പിന്മാറും. ആരെങ്കിലുമൊക്കെ വാങ്ങിയില്ലെങ്കിൽ വേണ്ടാന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എനിക്ക് വിഷമമായിട്ട് ഞാൻ മാറിക്കളയും. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് അവിടുത്തോടുള്ള ഉടമ്പടി ആത്മാർത്ഥമായിട്ടും വിശ്വസ്തതയോടെയും ചെയ്യാൻ എന്നെ എന്നെ സഹായിക്കണേന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം പിന്നെ പള്ളിയിൽ പോയി ഉടമ്പടി പത്രങ്ങൾ കൊടുക്കുമ്പോൾ എനിക്ക് എന്താ വളരെ സന്തോഷത്തോടെ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അവിടെ പോയിട്ട് എനിക്ക് വിഷമം ഉണ്ടാവില്ല, എല്ലാവരോടും ചിരിച്ച മുഖത്തോടെ എനിക്ക് പത്രങ്ങൾ കൊടുക്കാൻ കഴിയും. അതുപോലെ ഞാൻ അങ്ങനെ പള്ളികളിൽ പോകാൻ തുട അങ്ങനെ പോകുമ്പം കൂടെ എനിക്ക് രണ്ട് പൊതിച്ചോറും കൂടി ഞാൻ എടുക്കും, ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക്. അത് ചിലപ്പോൾ വഴിയോരത്തിരിക്കുന്ന അപ്പാപ്പനെ അമ്മാമ്മമാർക്കായിരിക്കാം, അല്ലെങ്കിൽ ചില ചില ആളുകൾ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവർ ഭക്ഷണമൊക്കെ കഴിക്കാണ്ട് വരുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ അവർക്കൊക്കെ കൊടുക്കും. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ അതിനുശേഷം ഭയങ്കര ഒരു എന്താ പറയുക, മാതാവിൻ്റെ വലിയൊരു സഹായം സാന്നിധ്യം എൻ്റെ കൂടെ ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യും. എപ്പോഴും എപ്പോഴും എനിക്കിങ്ങനെ വിശ്വാസ പ്രമാണം ചൊല്ലാനും പ്രാർത്ഥിക്കാനും അതുപോലെ ഇവിടുത്തെ പാട്ടുകൾ ചൊല്ലിക്കൊണ്ട് നടക്കാനും ഒക്കെ തോന്നി തുടങ്ങി. അങ്ങനെ ഇപ്പോൾ ഒരു വിഷമവും എനിക്കില്ല. അതായത് എന്താവും എന്താവും എപ്പോഴും ഞാൻ അങ്ങനെയായിരുന്നു, ഇനി എന്ത്, ഇനി എങ്ങനെയാവും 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 ഇങ്ങനെ എപ്പോഴും ആലോചിച്ച് വിഷമിച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു. സ്ട്രെസ്സായിരുന്നു എപ്പോഴും. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയില്ല. അത് മാതാവ് എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ്. മാതാവിൻ്റെ സഹായം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുന്നു എന്ന് എനിക്ക് വിശ്വാസം ഉറപ്പായി തുടങ്ങി. പിന്നെ രോഗസൗഖ്യങ്ങളാണ്. എനിക്ക് ചെവിയുടെ താഴെയായിട്ട് വായൊക്കെ തുറക്കുമ്പോൾ ഒരു വേദന ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലൊന്നും കാണിച്ചില്ല, പക്ഷേ വാ തുറക്കുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും, സംസാരിക്കുമ്പോഴും വലിയ വേദനയായിരിക്കും. ഞാൻ മാതാവിൻ്റെ എണ്ണ തൈലം വിശ്വാസപ്രമാണം ചൊല്ലി എന്നും വൈകുന്നേരം പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലി തേക്കുമായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് തവണ ദിവസവും അങ്ങനെ ചെയ്തു. പിന്നീട് എനിക്ക് ആ വേദന വന്നിട്ടേ ഇല്ല. അതുപോലെ എൻ്റെ അനിയൻ കളിച്ച് വീണിട്ട് അവൻ്റെ ബാക്ക് ഭയങ്കര വേദനയായിരുന്നു, നടുഭാഗം. അത് രാത്രിയാവുമ്പോൾ അവനെ കിടക്കാനോ അതുപോലെ ഇരിക്കാനോ ഒന്നും പറ്റാത്ത വേദനയായി. അപ്പോൾ എൻ്റെ ഈ ചെവിയിലെ വേദന മാതാവ് മാറ്റി തന്നതുകൊണ്ട് ആ വിശ്വാസത്തിൽ ഞാൻ എന്താ എണ്ണ തൈലം എടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി അവനെ കുരിശരച്ച് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ മുതൽ അവന് വേദനയില്ല, വളയുമ്പോഴും തിരിയുമ്പോഴും ഇരിക്കുമ്പോഴും ഒരു കുഴപ്പമില്ല. അതുപോലെ പിന്നെ ആ വേദന അവന് വന്നിട്ടുമില്ല. ഇതൊക്കെയാണ് എൻ്റെ രോഗസൗഖ്യങ്ങൾ. പിന്നെ മാതാവിനോട് എനിക്ക് പറയാനുള്ളത്, ഇനി എൻ്റെ ഉടമ്പടി ഞാൻ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ ശ്രമിക്കും. അതിനുവേണ്ടി എൻ്റെ കൂടെ മാതാവ് എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ ഇതിന് എനിക്ക് എൻ്റെ അമ്മയോട് നന്ദി പറയണം. അമ്മയാണ് എന്നെ ഇവിടേക്ക് എത്തിച്ചത്. അപ്പോൾ അമ്മ മാതാവിന് ഒരുപാട് നന്ദി.
തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പതിമൂന്നും പതിനാലും തിരുവചനങ്ങൾ. അവർ കർത്താവിൻ്റെ ഭവനത്തിൽ നട്ടിരിക്കുന്നു, അവർ നമ്മുടെ ദൈവത്തിൻ്റെ അങ്കണങ്ങളിൽ തഴച്ചു വളരുന്നു. വാർദ്ധക്യത്തിലും അവർ ഫലം പുറപ്പെടുവിക്കും, അവർ എന്നും ഇലചൂടി പുഷ്ടിയോടെ നിൽക്കും. വളരെ ശക്തമായ ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് ദീ ഗോപികയും സഹോദരനും നമ്മളോട് പങ്കുവച്ചത്. ഗോപിക വളരെ സങ്കടത്തോടെ ഇവിടെ വന്ന് വന്ന് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മ നൽകിയ വലിയ വലിയ സമ്മാനങ്ങളെക്കുറിച്ചായിരുന്നു ഈ മക്കൾക്കിവിടെ നമ്മോട് പങ്കുവയ്ക്കാനുണ്ടായത്. ഗോപിക വളരെ ചെറുപ്പത്തിൽ തന്നെ കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ചതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാൻ അവൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ജീവിതത്തിൻ്റെ ഭാവിയെക്കുറിച്ച് വളരെ ചിന്തിച്ച് പരിശുദ്ധ അമ്മയോട് ആഗ്രഹത്തിനനുസരിച്ചാണ് ഇന്ന് അവൾക്ക് ബി എച്ച് എം എസിൻ്റെ ഒരു ഗവൺമെൻറ് അലോട്ട്മെൻറ്റിലേക്ക് മകൾ എത്തിച്ചേർന്നിരിക്കുന്നത്. തൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയാണ് ഗോപിക പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിക്കുന്നതും ഈശോയിൽ നിന്നെല്ലാം പ്രാപിച്ചെടുക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. എനിക്കൊരു വീട് വേണം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ സഹോദരൻ്റെ രോഗസൗഖ്യം, എല്ലാത്തിലും പരിശുദ്ധ അമ്മ എപ്പോഴും കൂടെ നിൽക്കുന്ന ഒരു വലിയ സാക്ഷ്യമാണിത്. മകൾ ഡേറ്റിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പഠിച്ചു. പരിശുദ്ധ അമ്മ ആ ഡേറ്റിൽ തന്നെ മകളുടെ എല്ലാ ഡോക്യുമെൻസും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്യാനുള്ള വലിയ കൃപ നൽകി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവിടുന്ന് ലഭിക്കുന്ന കൃപാസനത്തിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും കൃത്യമായി പാലിക്കുവാനും സാക്ഷ്യങ്ങൾ കാണുവാനും ജോസഫ് അച്ഛൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കുവാനും ഡെയിലി ബ്രെഡ് കൃത്യമായി പാലിക്കുവാനുമൊക്കെയുള്ള വലിയ കൃപയാണ് ഇന്ന് ഈ കുടുംബത്തിന് ഈ മകൾക്ക് പ്രത്യേകിച്ച് ലഭിച്ചിരിക്കുന്നത്. ഈ മകളുടെ വലിയൊരു പ്രതിജ്ഞയാണ് ഈ അൾത്താരയിൽ നിന്നിറങ്ങുമ്പോൾ വലിയൊരു സന്തോഷമായിരുന്നു, ഒരു അനുഭവമായിരുന്നു ഈ മകൾക്ക്. ഒന്ന് ഈ അൾത്താരയിലൊന്ന് കയറി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കണം, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ആ സ്ഥലത്ത് എനിക്കൊന്ന് കാലുകുത്തണമെന്നുള്ള വലിയ ആകാംക്ഷയോടെ വളരെ ആഗ്രഹത്തോടു കൂടിയാണ് ഈ മകൾ വന്ന ഈ സാക്ഷി നമ്മോട് ഏറ്റുപറഞ്ഞത്. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം. മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും വളരെ പ്രതീക്ഷയോടുകൂടി ഇനി പഠിക്കാൻ പോകുമ്പോഴും ഈ മകൾ പറഞ്ഞത്, അവിടെയുള്ളവരെ എല്ലാം ഞാൻ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞ് സംസാരിച്ച് അവരെയെല്ലാം ഉടമ്പടി എടുക്കാൻ സഹായിക്കുമെന്നാണ് ഈ മകൾ സ്വീകരണ സമയത്ത് പറഞ്ഞത്. ഇങ്ങനെയുള്ള എല്ലാ മക്കളെയും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പഠിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടാനുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.